Kerala രാഷ്ട്രീയ മണ്ഡലം പിടിക്കാൻ BJPയുടെ വിദഗ്ധ കണ്ടെത്തലായിട്ടുള്ള സിനിമാ താരവും സവർണമുഖവും സർവോപരി നല്ല തറവാടിയുമായിട്ടുള്ള കൃഷ്ണകുമാറിൻ്റെ ഈ അടുത്ത കാലത്തുള്ള ഒരു നൊസ്റ്റാൾജിക് ഓർമ്മയുണ്ടല്ലോ, മറന്നോ? അങ്ങനെ മറക്കാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ ആ കൊതിയൂറുന്ന ഓർമ്മകൾ സമൂഹത്തിൽ ഈ അടുത്തിടെ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിരുന്നു. കാര്യം കാലം ഇത്ര കഴിഞ്ഞു പോയിട്ടും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ സവർണ മാടമ്പിയുടെ യഥാർത്ഥ മുഖം അറിയാതെ ഇങ്ങനെ പുറത്തേക്ക് ചാടിയ സന്ദർഭമായിരുന്നു. ആ സന്ദർഭം ഒരു വിവാദങ്ങൾ സൃഷ്ടിച്ചതിന് പിന്നാലെ ഇപ്പോൾ ഒരു വിപ്ലവ കവിതയിൽ കൂടി എത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് ആ വിപ്ലവ കവിതയ്ക്ക് പിറവി കൊണ്ടത് എന്നതിൻ്റെ അടിസ്ഥാന കാരണം അല്ലെങ്കിൽ മൂല കാരണമായിട്ടുള്ള ആ നൊസ്റ്റു നമുക്ക് ആദ്യമൊന്ന് ഓർമ്മിക്കാം.
പണ്ട് ഞാനൊക്കെ ഇവിടെ എറണാകുളം തൃപ്പൂണിത്തുറ ഇവിടെ അച്ഛൻ ഫാക്ടറി വർക്ക് ചെയ്തതുകൊണ്ട് ഞങ്ങളവിടെ ജീവിക്കുന്ന കാലത്ത് പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ട് ആൾക്കാർ വരും. വലിയ പണിയാണല്ലോ പറമ്പ് വൃത്തിയാക്കുന്നത്. പക്ഷെ അവർ രാവിലെ വരുമ്പോൾ ഒരു കട്ടൻ ചായ എന്തെങ്കിലും കുടിച്ചിട്ടായിരിക്കും. ഒരു 11 മണിയാവുമ്പോഴത്തേക്ക് ഇവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചേക്കും, കുറച്ച് കറികളൊക്കെ വെച്ചേക്കും. അന്ന് എങ്ങനെ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും, ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴിയെടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിന്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചതിന് പക്ഷെ കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ചു കാണും. ഈ പ്ലാവല എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിലൊരു ഈർക്കിൽ കുത്തിയിട്ട് അത് വെച്ച് കഴിക്കും. സത്യം നമ്മൾ പറഞ്ഞ് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്ത് ഇതെല്ലാം കഴിഞ്ഞ് മുഖമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന വിശപ്പോടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മൾ വീട്ടിലെല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും.
കണ്ടില്ലേ, കുഴികുത്തി ആഹാരം കൊടുക്കുന്നത് കണ്ടപ്പോൾ കൊതിയൂറിയവൻ ആ കഷ്ടപ്പെട്ട് വിയർത്തൊഴുകി വരുന്ന സന്ദർഭത്തിൽ ഒരു കുഴി കുഴിച്ച് അരയടി കുഴിയിൽ ഇലയിട്ട് ആഹാരം കഴിക്കണ കണ്ടിട്ട് ഒരു തരത്തിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ മനുഷ്യന് വേദനിച്ചില്ല. കണ്ട് കുളിർമയണിഞ്ഞുപോയി. അത് കണ്ടതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരു മുദ്രാവാക്യ കവിത ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അതും ഈ പറയുന്ന സവർണ മാടമ്പിത്തരത്തിൻ്റെ മുഖത്തടിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ കൊണ്ടാണ് ആ കവിത രചിക്കപ്പെട്ടിരിക്കുന്നത്. ആ കവിത ഇന്നിപ്പോൾ ഏറെ ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്. ദേശാഭിമാനി വാരികയിലായിരുന്നു അദ്ദേഹം ആ കവിത കുറിച്ചത്. അതിന് പിന്നാലെ അദ്ദേഹം അത് ഉരുവിടുകയും ചെയ്തിട്ടുണ്ട്.
ഒരു മുദ്രാവാക്യ കവിത, ബാലചന്ദ്രൻ ചുള്ളിക്കാട്. തമ്പ്രാനെന്ന് വിളിക്കില്ല, പാളയിൽ കഞ്ഞി കുടിക്കില്ല. പണ്ട് പണിക്കാരീ നാട്ടിൽ നെഞ്ചു വിരിച്ചു പറഞ്ഞില്ലേ, അന്നീ മണ്ണു തരിച്ചില്ലേ, വിണ്ണവരൊക്കെ വിറച്ചില്ലേ. തമ്പ്രാനെന്ന് വിളിപ്പിക്കും, പാളയിൽ കഞ്ഞി കുടിപ്പിക്കും എന്ന് പുലമ്പിയ ധിക്കാരം മണ്ണിനടിയിൽ പോയില്ലേ. പണ്ടീ ജനതയ്ക്കുണ്ണാനായി സ്വന്തം ചോരയെ നീരാക്കി നെല്ലും തേങ്ങയുമുണ്ടാക്കി തല്ലും കൊണ്ട് കിടന്നോർക്കായി മണ്ണിൽ ചെറിയൊരു കുഴികുത്തി കഞ്ഞി വിളമ്പിയ സംസ്കാരം ജന്മിത്തത്തിൻ പിന്മുറയാം നിങ്ങൾക്കിന്നും പൊങ്ങച്ചം.
കണ്ണു തുറന്നവർ പോരാടി, നിങ്ങളുടെ കോട്ടകൾ പൊടിയായി. എല്ലാവർക്കും തുല്യത്തിൽ സമ്മതിദാനം നിയമത്തിൽ. ഇന്നും സ്വപ്നം കാണുന്നു ജന്മിത്തത്തിൻ പിന്മുറകൾ. മണ്ണു വിഴുങ്ങിയൊരക്കാലം മുന്നിലുയർത്ത വരും കാലം. പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നോട്ടായും ചക്രങ്ങൾ. പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നേറുന്ന ചരിത്രങ്ങൾ. പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നോട്ടായും ചക്രങ്ങൾ. പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നേറുന്ന ചരിത്രങ്ങൾ.
കേട്ടല്ലോ, കൃഷ്ണകുമാറിനെ പോലുള്ള എല്ലാ സവർണ മാടമ്പികൾ, സവർണ മാടമ്പികളെന്ന് ഉദ്ദേശിക്കുമ്പോൾ അത് ഈ ഒരു പേരിൽ തീരുന്നില്ല. സിനിമാ മേഖലയിൽ നിന്നെല്ലാം BJPയിലേക്ക് ചേക്കേറുന്നവരെല്ലാം തറവാടികളും സവർണ കുലജാതരും ഒപ്പം ഇതേ മനോഭാവമുള്ളവരാണ്. പലരും ഒതുക്കി പിടിച്ചിരിക്കുന്നതേ ഉള്ളൂ. ചില സന്ദർഭങ്ങൾ കിട്ടിയാൽ എനിക്ക് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകണം, ഒരിക്കലും ഒരു അവർണന്റെ കുടുംബത്തിലോ അല്ലെങ്കിൽ ഒരു പിന്നോക്കക്കാരൻ്റെ മകനായി ജനിച്ച് ദുരിതമനുഭവിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയില്ല. കാര്യം കുഴി കുത്തി ആഹാരം കൊടുത്തവന് അതിൻ്റെ ഹരം കിട്ടിക്കഴിഞ്ഞാൽ അതിന് താഴേക്കല്ലല്ലോ, അതിന് മുകളിലേക്കല്ലേ പോകാൻ തോന്നും. അവിടെയാണ് ഈ കവിത ചില മാടമ്പിത്തരങ്ങളുടെ മുഖത്ത് നൽകുന്ന അടിയായി മാറുന്നത്. ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഒരു ഇടവേളയ്ക്ക് ശേഷം കുറിച്ച ആ മുദ്രാവാക്യ കവിത കേരളം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്.